നമസ്കാരം, vettamnews ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
ഇരിങ്ങാവൂരിൽ നിയന്ത്രണം വിട്ട സ്കൂട്ടർ മതിലിടിച്ച് തലക്കടത്തൂർ നാലുകണ്ടത്തിൽ വിനോദിന്റെ മകനും ഡിവൈഎഫ്ഐ തലക്കടത്തൂർ വെസ്റ്റ് യൂണിറ്റ് സെക്രട്ടറിയുമായ മൃദുൽ, അയൽവാസിയും സുഹൃത്തുമായ കുടുക്കിൽ ഇബ്രാഹിമിന്റെ മകൻ ഇർഫാൻ കുടുക്കിൽ എന്നിവർ മരണപ്പെട്ടു.
ടർഫ് ഗ്രൗണ്ടിലെ കളി കഴിഞ്ഞ് അർദ്ധരാത്രി വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെ ശനിയാഴ്ച രാത്രിയിൽ ഇരിങ്ങാവൂർ കുറുപ്പിൻപടിയിൽ വെച്ച് ഇവർ സഞ്ചരിച്ച സ്കൂട്ടർ റോഡരികിലെ മതിലിലിടിക്കുകയായിരുന്നു. സാരമായി പരുക്കേറ്റ ഇരുവരെയും കോട്ടയ്ക്കലിലെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ഇതിനിടെ തിങ്കളാഴ്ച വൈകിട്ടോടെ മരണപ്പെടുകയായിരുന്നു. മൃതദേഹം ചൊവ്വാഴ്ച പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഉച്ചയോടെ തലക്കടത്തൂർ പടിഞ്ഞാറേക്കര മദ്രസയിൽ പൊതുദർശനത്തിന് വെക്കും. തുടർന്ന് വീട്ടിലെത്തിക്കും. മൃദുലിന്റെ മാതാവ് സുജാത, സഹോദരൻ മിഥുൻ, മുഹമ്മദ് ഇർഫാന്റെ മാതാവ് സുബൈദ, സഹോദരങ്ങൾ മുഹമ്മദ് ഇർഷാദ്, ഇർഷാന. Vettamnews, Tirur.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.